പൊതു അധികാര സ്ഥാപനങ്ങളുടെ കയ്യിലുള്ള എല്ലാ വിവരങ്ങളും പൗരന്മാർക്ക് ലഭ്യമാക്കാനുള്ള നിയമമാണ് വിവരാവകാശ നിയമം. രണ്ടായിരത്തി അഞ്ച് ഒക്ടോബറിലാണ് ഈ ഒരു നിയമം ഇന്ത്യയിൽ പ്രാബല്യത്തിൽ വരുന്നത്. ഈ ഒരു നിയമം കൊണ്ട് പൊതുജനത്തിന് എന്താണ് നേട്ടം? സമീപകാലത്ത് കോളിളക്കം സൃഷ്ടിച്ച പല കാര്യങ്ങളുടെയും ചുരുളഴിയുന്നത് വിവരാവകാശ നിയമപ്രകാരമാണ് എന്ന് നമുക്കറിയാം. ഉദാഹരണത്തിന്, കേരളത്തിന്റെ മുഖ്യമന്ത്രി കഴിഞ്ഞ ഒരു വർഷത്തിൽ എത്രമാത്രം രൂപ എന്തൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടി ചിലവഴിച്ചു എന്ന് നമുക്ക് അറിയാൻ കഴിയും. അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്ത് പരിധിയിലോ മുനിസിപ്പാലിറ്റിയിലെ കഴിഞ്ഞ ഒരു വർഷത്തിൽ എന്തെല്ലാം വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു പ്രത്യേക കാര്യത്തിനായി എത്രത്തോളം രൂപ അവർ വിനിയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് നിസ്സാരമായി ഇതിലൂടെ മനസ്സിലാക്കാം. അതുപോലെ തന്നെ നമ്മുടെ പ്രദേശത്ത് നടന്നിട്ടുള്ള ഒരു അക്രമത്തെക്കുറിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിരിക്കുന്ന ഒരു പരാതി ഇതുവരെ എന്ത് നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളതെന്നുള്ള പൂർണ്ണമായ വിവരങ്ങളും ഇതിലൂടെ നമുക്ക് ലഭ്യമാകും. അങ്ങനെ നമ്മുടെ നിത്യജീവിതത്തിൽ സംഭവിക്കുന്ന ഒട്ടനവധി കാര്യങ്ങൾ വളരെ വ്യക്തമായി തന്നെ ഈ ഒരു നിയമത്തിലൂടെ നമുക്ക് ലഭിക്കും. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ സർക്കാരുമായി ബന്ധപ്പെട്ട ഏതൊരു വിഷയവും വളരെ ചെറിയ ചിലവിൽ നിസ്സാര സമയത്തിനുള്ളിൽ അതിൻ്റെ പൂർണ്ണമായ വിവരം നമുക്ക് ലഭ്യമാക്കുന്ന ഒന്നാണ് വിവരാവകാശ നിയമം എന്നുള്ളത്. നമ്മളിൽ പലർക്കും ഇങ്ങനെ ഒരു നിയമം നിലവിലുണ്ടെങ്കിലും ഇതിന് എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നമുക്ക് പലർക്കും അറിയില്ല. ഇതിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് എന്നുള്ളത് ഈ അടുത്ത സമയത്ത് ഈ ഒരു സംവിധാനം ഗവൺമെൻറ് ഓൺലൈൻ ആക്കി മാറ്റിയിട്ടുണ്ട്. അതായത് നമുക്ക് മുമ്പ് കാലങ്ങളിലെ പോലെ ഓഫീസുകളിലൊന്നും പോകാതെ തന്നെ നമ്മുടെ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് വീട്ടിലിരുന്ന് തന്നെ ഇത്തരമൊരു സംവിധാനം ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. എല്ലാ സർക്കാർ സ്ഥാപനങ്ങളിലും സ്റ്റേറ്റ് ഇൻഫർമേഷൻ പബ്ലിക് ഓഫീസർ എന്നൊരു തസ്തികയുണ്ട്. ഈ ഒരു ഉദ്യോഗസ്ഥനിലേക്കാണ് നമ്മൾ ഈ ഒരു പരാതി കൊടുക്കാനുള്ളത്. അതായത് നമ്മളൊരു വെള്ള പേപ്പറിൽ പത്ത് രൂപയുടെ ഒരു കോർട്ട് ഫീ സ്റ്റാമ്പ് ഒട്ടിച്ചതിന് ശേഷം സ്റ്റേറ്റ് പബ്ലിക് ഓഫീസർ ഇൻഫർമേഷൻ എന്നുള്ള അഡ്രസ്സിലേക്ക് ഈ ഒരു പരാതി നമുക്ക് കൊടുക്കാം. മുപ്പത് ദിവസത്തിനകം തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ നമുക്ക് അതുമായി തൃപ്തികരമായ വ്യക്തമായ മറുപടി നൽകണമെന്നാണ് നിയമം. നമുക്ക് ലഭിക്കുന്ന മറുപടി തൃപ്തികരമല്ലെങ്കിൽ ഇതിന് മുകളിലുള്ള അപ്പലേറ്റ് എന്ന് പറയുന്ന ഒരു കമ്മിറ്റിക്ക് മുമ്പാകെ നമുക്ക് ഈ മറുപടി തൃപ്തികരമല്ല എന്ന് കാണിച്ചുകൊണ്ട് ഈ കിട്ടിയ മറുപടി ഉൾപ്പെടെ നമുക്ക് ഇത് വീണ്ടും അപ്പീൽ ചെയ്യാൻ സാധിക്കും. നമ്മൾ കൊടുക്കുന്ന പരാതിയിന്മേൽ മുപ്പത് ദിവസത്തിനകം തീർപ്പാക്കിയില്ലെങ്കിൽ ആ കൊടുക്കുന്ന ഉദ്യോഗസ്ഥൻ ഓരോ ദിവസവും, അതായത് മുപ്പത് ദിവസത്തിന് ശേഷം വരുന്ന ഓരോ ദിവസവും ഇരുന്നൂറ്റി അൻപത് രൂപ വീതം നമുക്ക് പിഴ നൽകണമെന്നും ഈ ഒരു നിയമത്തിൽ പറയുന്നുണ്ട്. ഇത്രമാത്രം ഉപകാരപ്രദമായ ഒരു നിയമമാണ് വിവരാവകാശ നിയമം.
എന്നാൽ ഇത്തരമൊരു സംവിധാനം നമ്മുടെ വീട്ടിലിരുന്ന് മൊബൈൽ ഫോണോ കമ്പ്യൂട്ടറോ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ ചെയ്യാമെന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കുന്നത്.
ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ ഇത്രയും സുതാര്യമായ ഒരു നിയമത്തെക്കുറിച്ച് നമ്മൾ ഓരോരുത്തരും അറിഞ്ഞു വെക്കണം. നമ്മുടെ നിത്യജീവിതത്തിൽ വരുന്ന പല കാര്യങ്ങൾക്കും ഈ ഒരു നിയമം നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടി ഈ ഒരു അറിവ് ഷെയർ ചെയ്യുക.